ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ എല്ലാവരോടും കൂടിയിട്ട്. ഞാനീ പറയുന്ന കാര്യം, അതായത് എന്തുട്ടാ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം, ഇപ്പോൾ ഒരു നൂറിലൊരു അറുപത് എഴുപത് പെർസെൻറ്റേജ് ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. ബാക്കിയുള്ള ഇരുപതോ പത്തോ പെർസെൻറ്റേജ് ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അറിയണ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്കോ ഒരു കമൻറ്റോ ഇട്ടിട്ട് പോവുക. അല്ല എന്നെ ഹേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വല്ല എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തിട്ട് പോകാം. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Vimosir Y T, sorry Vimosir T M. അപ്പോൾ ഇനി മുതൽ നമ്മൾ vimosir T M ആണ്. അപ്പോൾ എങ്ങനെ vimosir എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു നെയിം അല്ല, ഇതൊരു ട്രേഡ് മാർക്കാണ് ഗൈസ്, അല്ല പിന്നെ പവറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളാവണ കേസിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് എത്ര ഗെയിം ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മളതിൽ ഫസ്റ്റ് ഗെയിം ഫ്രണ്ട്സും അതുപോലെ തന്നെ രണ്ടാമത് നമ്മുടെ ഡൈനാമിക് ഡുവോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിട്ടുണ്ടോ? ഈ സംഭവത്തിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Facebook ഇല്ലേ, Facebook അതുപോലെ തന്നെ ലൈന് അതുപോലെ തന്നെ വിക്കിയൊക്കെ ഉണ്ട് തോന്നുന്നു, അങ്ങനെ എന്തൊക്കെ ഉണ്ട്, നാലെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ Facebook, ഇപ്പോൾ ഞാൻ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Facebook ആണല്ലോ. അപ്പോൾ ഞാൻ Facebook ഇനെ പറ്റിയിട്ട് പറയാം. Facebook ഇൽ ഇപ്പോൾ നിങ്ങളുടെ ഇരുന്നൂറ് ആൾ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ആൾ എത്രയുടെ ഫ്രണ്ട് ലിസ്റ്റിൻ്റെ ഫുള്ള്, അപ്പോൾ അത്ര ആൾക്കാർ ഫുള്ളായെന്ന് വിചാരിക്കുക. അപ്പോൾ എക്സ്പെഷ്യലി എന്നെ പോലെയുള്ള യൂട്യൂബേഴ്സ്, അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബർ ആവണമെന്നില്ല, എൻ്റെ കീഴിൽ തന്നെ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളുള്ള എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. അതുപോലെ ഇപ്പോൾ ഫ്രണ്ട് ലിസ്റ്റ് ഫുള്ളായിട്ട് ഇനി നിങ്ങൾക്ക് പ്ലേയേഴ്സിനെ ആഡ് ചെയ്യണം, അതായത് അൺലിമിറ്റഡ് ആയിട്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പ്ലെയർ I D കൊടുക്കാണ്ട് നിങ്ങളുടെ എഫ് ബിയുടെ I D കൊടുക്കുക. അതാണ് ഞാൻ പറയാൻ വരുന്നത്. കണ്ടോ എത്ര റിക്വസ്റ്റാണ് പെൻഡിങ് എടുക്കുന്നത്. എനിക്ക് ഇവരൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ എഫ് ബിയുടെ I D കൊടുക്കുക. എഫ് ബിയുടെ I D കൊടുത്താൽ അതിലേക്ക് റിക്വസ്റ്റ് ഇടാൻ പറയുക, അതിൽ അക്സെപ്റ്റ് ചെയ്യുക. അതിൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോ ലിമിറ്റാണ്, ഫ്രണ്ട്സിൻ്റെ നോ ലിമിറ്റാണ്. നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് എന്താ പറയുക, നിങ്ങളുടെ ഗെയിം ഫ്രണ്ട്സ്, അതായത് നമ്മുടെ ഗെയിം ഫ്രണ്ട്സിൻ്റെ അടിയിൽ ഡൈനാമിക് ഡുവോൻ്റെ അടിയിൽ നമ്മുടെ പ്ലാറ്റ്ഫോം ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. ഈ സംഭവത്തിൽ നിങ്ങളുടെ Facebook ഇലുള്ള എല്ലാ ഫ്രണ്ട്സിനും, അതായത് free fire കളിക്കുന്ന എല്ലാവരെയും കാണിക്കും കേസ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായിട്ട് നമ്മുടെ എന്താ പറയുക ഗെയിം ഫ്രണ്ട് എന്താ പറയുക സോറി എന്താ പറയുക റിക്വസ്റ്റ് ഫുള്ളായി അങ്ങനെ ഇങ്ങനെ എന്നുള്ള പരിപാടികൾ, ആ പരിപാടികൾ ഈ പരിപാടികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത്. നമ്മൾ കുറച്ച് നാളിലേക്ക് ലൈവ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്, നമ്മുടെ ഗ്രാഫിക്സ് കാർഡ് വാങ്ങാൻ പൈസ ഇല്ല കേസ്. അപ്പോൾ ഓക്കെ, ഞാൻ പോവാണ്. Tata, bye bye, see you.